തൃശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിയുടെ താമരയ്ക്ക് കരുത്താകും പത്മജ വേണുഗോപാലിന്റെ പരിവാറിലേക്കുള്ള വരവെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതീവ രഹസ്യമായി ഏവരെയും ഞെട്ടിക്കാനായിരുന്നു തീരുമാനം. ഇതിനിടയിലാണ് വാർത്തയെത്തിയത്. ഇതിനെ ആദ്യം നിഷേധിച്ച പത്മജ വേണുഗോപാൽ ഇന്നലെ രാത്രി തന്നെ തിരുത്തി ബി ജെ പിയിലേക്കെന്ന സൂചനയും നൽകി. അതിനിടെ പത്മജയുടെ വരവ് വടകരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരനെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. കണ്ണൂരിലും ഇതിന്റെ അനുരണനമുണ്ടാക്കാനാണ് സി പി എം ശ്രമം. തൃശൂരിൽ അതിശക്തമാണ് ത്രികോണപ്പോര്. ഇത് സി പി ഐയുടെ സുനിൽകുമാറിന് കൂടുതൽ അനുകൂലമാക്കുമെന്ന് ഇടതുപക്ഷം വിലയിരുത്തുന്നു. തൃശൂരിൽ ബി ജെ പിയും ഇടതുമുന്നണിയുമായുള്ള ക്ലോസ് ഫൈറ്റിന് അവസരമൊരുക്കും പത്മജയുടെ രാഷ്ട്രീയ മാറ്റമെന്ന് വിലയിരുത്തുന്നവരും ഏറെ വിലയിരുത്തുന്നവരും ഏറെയാണ്. ഇതിനിടയിലാണ് പത്മജയുടെ ഭർത്താവും പ്രതികരണവുമായി എത്തിയത്. പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന് സ്ഥിരീകരിച്ചത് ഭർത്താവ് ഡോക്ടർ വേണുഗോപാലാണ്. പാർട്ടിയിൽ നിന്നും കിട്ടിയ വലിയ അവഗണനയിൽ പത്മജ വേദനിക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ടായിരിക്കാം ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. പത്മജ എന്ത് തീരുമാനമെടുത്താലും ഞാൻ അതിനെ പിന്തുണയ്ക്കാറാണ് പതിവ്. രാഷ്ട്രീയമായി ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നില്ല. കെ കരുണാകരൻ സ്മാരക നിർമ്മാണം വൈകുന്നതിനും അവർ അസ്വസ്ഥയായിരുന്നു. പലരും അതിന് എതിര് നിന്നു. രാഷ്ട്രീയ മാറ്റമെന്ന തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കാനാണ് താൻ പറയാറ്. പത്മജയുടെ മനസ്സിലും ഇതുതന്നെയായിരുന്നു. എന്നാൽ മികച്ച ഒരവസരം വന്നപ്പോൾ ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പത്മജയുടെ തീരുമാനത്തിന് എല്ലാവിധ പിന്തുണയുമുണ്ട്. ഭാര്യയുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾ എതിർക്കാറില്ല, വേണുഗോപാൽ വ്യക്തമാക്കി. ചില മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെന്നും പത്മജ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നായിരുന്നു പ്രതികരണം. രാഷ്ട്രീയം സംസാരിക്കാറില്ല, രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല. പക്ഷേ ഭാര്യ യുക്തിസഹമായ ഒരു തീരുമാനമെടുത്താൽ അതിനെ പിന്തുണയ്ക്കാറുണ്ട്. അത്തരത്തിലുള്ളതാണ് ഇപ്പോൾ വന്നത്. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെന്നും അവഗണിക്കപ്പെടുകയാണെന്നും കുറേ നാളായി പത്മജ പറയാറുണ്ട്. സർക്കാർ സൗജന്യമായി സ്ഥലം നൽകിയിട്ടും കരുണാകരൻ സ്മാരകം പൂർത്തീകരിക്കാനാകാത്തതിലാണ് പത്മജ ഏറ്റവും കൂടുതൽ വേദനിച്ചത്, വേണുഗോപാൽ പറഞ്ഞു. എന്തായാലും ബുധനാഴ്ച ഉച്ചയോടെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് പത്മജ തന്നെ വൈകിട്ട് ഫേസ്ബുക്കിൽ രംഗത്തെത്തി. ഒരു തമാശ പറഞ്ഞതാണ്, ഇങ്ങനെയാകുമെന്ന് വിചാരിച്ചില്ല എന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ പിന്നീടിത് പിൻവലിച്ചു. അതിനുശേഷമാണ് സ്ഥിരീകരണമുണ്ടായത്. തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വം അവഗണിച്ചതാണ് തീരുമാനത്തിന് പിന്നിലെന്ന് പത്മജ അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി narendra modi യുടെ അറിവോടെയാണ് പത്മജ ബി ജെ പിയിലേക്ക് എത്തുന്നതെന്നാണ് സൂചന.
വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാത്തതും തന്നേക്കാൾ ജൂനിയർ ആയവരെ വരെ രാജ്യസഭയിലേക്ക് അയച്ചതുമാണ് പത്മജയെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. കെ കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കുന്നത് കോൺഗ്രസ് നീട്ടിക്കൊണ്ടുപോകുന്നതും പത്മജയുടെ തീരുമാനത്തെ സ്വാധീനിച്ചതായാണ് സൂചന.